സിനിമയ്ക്ക് മുമ്പ് രഞ്ജേട്ടൻ ഒരു പത്രപ്രവർത്തകന്റെ കാലഘട്ടമുണ്ട്.
ആ
പത്രപ്രവർത്തകൻ എന്ന് പറയുമ്പോഴും സിനിമാക്കാരുമായിട്ട് കാണാനും സംസാരിക്കാനും ഒക്കെ ഒരുപാട് ഭാഗ്യം ലഭിക്കുന്ന ഒരു ജോലിയാണ്.
അതെ
ആ കാലഘട്ടത്തിൽ സോമേട്ടനെ കണ്ടിട്ടുണ്ടോ, മിണ്ടിയിട്ടുണ്ടോ, പരിചയപ്പെട്ടിട്ടുണ്ടോ?
പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്കാണ് ഞാൻ സോമേട്ടനെ പരിചയപ്പെടുന്നത്.
ഓ,
ഏത് ലൊക്കേഷനാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല. ഊട്ടിയിലാണ്. ഞാൻ അത് റിപ്പോർട്ടറായിട്ട് അവിടെ ചെല്ലുന്നു, സോമേട്ടനെ കാണുന്നു. സോമേട്ടനെ കാണുമ്പോൾ തന്നെ സ്നേഹം തുടങ്ങുമല്ലോ, സ്നേഹിച്ചു തുടങ്ങും. അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഒരേ ഹോട്ടലിലാണ് താമസിക്കുന്നത്. അന്ന് ഹോട്ടൽ ഈ ഹോട്ടൽ ഫെസിലിറ്റീസൊക്കെ കുറവുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും ഒരേ സ്ഥലത്ത് താമസിക്കും. അപ്പോൾ ഞാൻ റൂമിൽ ചെന്ന് ഒരു ഏഴ് എട്ട് മണിയായി കാണും. അവിടെ ലൈറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. എട്ട് മണിയായപ്പോൾ വാതിലിൽ ഒരു മുട്ട്. തുറന്നപ്പോൾ സോമേട്ടനാണ്. അബ്ബാ, ഞാൻ പറഞ്ഞില്ല, ഞാൻ വന്ന് ഒന്ന് സെറ്റാവട്ടെ. അല്ല ബാ, നമുക്ക് ഓരോന്ന് കഴിക്കാം. അപ്പോൾ ഞാൻ ഞാനങ്ങനെ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടുള്ള യാത്രകളിൽ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. ആ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സിനിമാ വൃത്തങ്ങളിൽ അത്തരം സൽക്കാരങ്ങളിൽ പങ്കെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഒരു കാലമാണ്, പത്രപ്രവർത്തകനായതുകൊണ്ട് അതിൻ്റെ ഒരു നിഷ്ഠ, ഒരു ബലം പിടുത്തമുള്ളതുകൊണ്ട്.
ആ
പക്ഷെ സോമേട്ടൻ്റെ മുന്നിൽ നമ്മൾ ആദ്യമായിട്ടത് അടിയറവ് വയ്ക്കുകയാണ്. എന്നെ പിടിച്ച് പല ഈ തണുപ്പത്ത് പിന്നെ ഒരെണ്ണം അടിക്കാതെ അങ്ങനെ ഇരിക്കുന്നത് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി അവിടെ തുടങ്ങുകയാണ്.
ആഹാ
അതിനുശേഷം പല ലൊക്കേഷനുകളിൽ കാണും. അപ്പോൾ എൻ്റെ വീട് ആലപ്പുഴയാണ്, നെടുമുടിക്കാരനാണ്, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പിന്നെ ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ പറഞ്ഞിടാ എം ജി സോമൻ വന്നിരുന്നു.
ഷോ.
ആ, അപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെ, അന്ന് ഈ ഫോണൊന്നും ഇല്ലല്ലോ, എടാ നിൻ്റെ വീട്ടിൽ ഞാൻ പോവാണ്, അല്ലെ നിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു എന്നൊന്നും പറയാനില്ലല്ലോ. ആലപ്പുഴയുള്ള എൻ്റെ വീട്ടിൽ പോയി. അന്ന് അച്ഛനും അമ്മയൊക്കെ വീട്ടിലുള്ള ദിവസമാണ്, ജോലിയില്ലാതെ ഒഴിവുള്ള ദിവസമാണ്. ചെന്നു പരിചയപ്പെട്ടു. സോമേട്ടനെ അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. അവർക്ക് വലിയ അത്ഭുതമായി. കാരണം ആ ഞാൻ ഇതിലേ പോയപ്പോൾ അവൻ്റെ വീട് ഇവിടെ.
അല്ല, ആ സമയത്ത് സോമേട്ടനെ പോലെ സ്റ്റാർ ആലപ്പുഴ രഞ്ജന്റെ വീട്ടിൽ വരാ ഞാൻ
ഞാൻ ഞാൻ വെറും ഞാൻ വെറും ഒരു പത്രപ്രവർത്തകൻ മാത്രമാണ്.
ഷോ
ആ ചെറിയ മേൽവിലാസമേ എനിക്കുള്ളൂ. അവിടെ വീട്ടിൽ പോയി എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ കയറി ഏതോ യാത്രയുടെ ഇടയ്ക്കാണ്, ആലപ്പുഴ എന്തോ ഷൂട്ടിന് വന്നാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് സോമേട്ടൻ ഈ ഒരു ആധിപത്യം സ്ഥാപിച്ചെടുക്കുന്നത്. സ്നേഹം കൊണ്ട് ഒരു നമ്മളുടെ മേൽ സമ്പൂർണമായ ഒരു അധീശത്വം സ്ഥാപിച്ചെടുക്കും.
ആധിപത്യം.
പിന്നെ എൻ്റെ മക്കൾ അന്ന് പഠിക്കുന്നത് ചെങ്ങന്നൂരാണ്, എൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് അവർ താമസിച്ച് പഠിക്കുന്നത്. അപ്പോൾ തിരുവല്ലയിൽ നിന്ന് ചെങ്ങന്നൂർ വലിയ ദൂരമില്ലല്ലോ. എനിക്കൊന്ന് സോമേട്ടൻ്റെ വീടിൻ്റെ അവിടുന്ന് എൻ്റെ വീട്ടിലേക്കൊരു പത്ത് കിലോമീറ്ററിൽ താഴെയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ നേരെ വീട്ടിൽ പോയി. സോമേട്ടൻ വെറുതെ ഇരിക്കുന്ന ദിവസം കാറെടുത്ത് വീട്ടിൽ പോയി എൻ്റെ മക്കളെ രണ്ടുപേരെയും കയറ്റി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചെടുത്ത് തിരിച്ചു വരും.
ഷോ.
ഇത് ഞാൻ പറയുന്നത്, ഞാനങ്ങനെ ഒരു സോമേട്ടൻ്റെ പരിഗണനയിലോ ഒരു കെയറിലോ വരേണ്ടുന്ന തരത്തിൽ ഏതെങ്കിലും സ്ഥാനത്തുള്ള ഒരാളല്ല.
ആ.
അങ്ങനെ ഒരാളുടെ
ഒരു അകാരണമായ സ്നേഹം ആ സമയത്തായിരുന്നു അല്ലേ?
അകാരണമായ സ്നേഹം. എനിക്ക് തോന്നുന്നത് അത് സോമേട്ടൻ ഒരുപാട് ആളുകളോടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരുപാട് ആളുകളെ സോമേട്ടന് ചുറ്റും കണ്ടിട്ടുണ്ട്.
ആ
ഒരു പക്ഷേ സോമേട്ടൻ നിൽക്കുന്ന ഒരു തട്ടിന് വളരെ താഴെ ഒരു പക്ഷേ തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ സ്റ്റാർഡം കൊണ്ടൊക്കെ നിൽക്കുന്ന ഒരു അഗണ്യർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന ആളുകളെ പോലും ചെന്ന് കാണുകയും അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നാൽ അവരെയൊക്കെ വിളിച്ചു വരുത്തുകയും സൽക്കരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വലിയ
ചില ആളുകൾ സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് അതിലൊരു വലിയ സന്തോഷമാണ് ആളുകളെ.
ആ അതാണ് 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 അതൊരു പ്രിവിലേജാണ്. സ്നേഹിക്കുക എന്ന് പറയുന്നൊരു പ്രിവിലേജാണ്. ഇപ്പോൾ സോമേട്ടൻ്റെ ഇരുപത്തി അഞ്ചാം ചരമവാർഷികത്തിൻ്റെ അന്ന് കമലഹാസൻ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി ഹെലികോപ്റ്റർ ചാർട്ടർ ചെയ്ത് കേരളത്തിൽ വന്ന് കൊച്ചിയിൽ വന്ന് ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഒരു പറ്റം അംഗരക്ഷകർക്കൊപ്പം, അതാ ഇവരുടെ മുഴുവൻ അകമ്പടിയോട് കൂടി കൂടി അദ്ദേഹം ആ പരിപാടിയിൽ വന്ന് പങ്കെടുത്തിട്ട് പോയി. അത് സ്നേഹം കൊണ്ട് മാത്രം പിടിച്ചു പറ്റാവുന്നൊരു സാധനം
അത് സ്നേഹം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ചിലപ്പോൾ കമലഹാസനെ പോലൊരു നടനെ നമ്മൾ പണം കൊടുക്കാമെന്ന് പറഞ്ഞാലോ, ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞാലോ,
വരില്ല. അന്ന് അദ്ദേഹത്തിന് സോമേട്ടൻ്റെ പേരിലുള്ള ആദ്യത്തെ ആ ഫൗണ്ടേഷൻ്റെ ആദ്യത്തെ അവാർഡ് കൊടുത്തു. ആ തുകയും കൂടെ അദ്ദേഹം ആ ഫൗണ്ടേഷൻ സംഭാവന ചെയ്തിട്ടാണ് പോയത്.
ഈ പറയുന്ന ഒരു ഇവന്റ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് മറ്റു മനുഷ്യർക്കുണ്ടാകുന്ന സ്നേഹത്തിന്റെ ബലം.
അതെ, സോമേട്ടൻ മരിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം കമലഹാസൻ അദ്ദേഹത്തെ എത്രയധികം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. കമലഹാസന് വളരെ തിരക്കുള്ള സമയമാണ്, അദ്ദേഹത്തിൻ്റെ ഏതോ ഷൂട്ട് നടക്കുന്ന സമയമാണ്. ഒരാൾ മരിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം അതേ തീവ്രതയോടുകൂടി ആ ആളെ സ്നേഹിക്കണമെങ്കിൽ ആ ആൾ എന്തായിരുന്നിരിക്കണം?
ആ ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് കാലം വീണ്ടും മുന്നിലേക്ക് വന്നിട്ടും ഇന്ന് നമ്മൾ ഇതുപോലെ ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാനത് മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ പരിപാടിയിൽ ഓർമ്മിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളെ കുറിച്ച് പറയാൻ നമ്മൾ ആളുകളെ അപ്രോച്ച് ചെയ്യുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ ആളോട് ഈ വരുന്ന ആളുകൾക്ക് എന്ത് സ്നേഹമുണ്ടെന്ന് അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും. ഇതൊരു വലിയ വ്യവസായികമായിട്ട് അല്ലെങ്കിൽ വാണിജ്യമായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയല്ല. ഇതിനകത്തും ഒരു ഇമോഷന്റെ ഘടകമുണ്ട്.
അതെ അതെ,
അത് നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പരിപാടി കൂടിയാണിത്. ഇപ്പൊ രഞ്ജേട്ടൻ ഇവിടെ വന്ന് ഇത്രയും കഥകൾ പറയുമ്പം സോമേട്ടന്റെ സമകാലീനനായ, സോമേട്ടനോടൊപ്പം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള, സോമേട്ടനുമായിട്ട് വളരെയധികം ആത്മബന്ധവും വ്യക്തി സൗഹൃദങ്ങളും ഇതുപോലെ തന്നെയുള്ള ഒരാളെ കൂടെ
സോമേട്ടനോട് വളരെ സാമ്യമുള്ള, ഈ പറഞ്ഞ പോലെ സ്നേഹം കൊണ്ട് കീഴടക്കുന്ന ആള് തന്നെയാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
സാമ്യമുള്ള പറഞ്ഞു വരുന്നത് ഒരാൾ, അങ്ങനെ ഒരാളെ കൂടെ ഞാൻ ഈ പരിപാടിയിലേക്ക് വിളിക്കുകയാണ്.
ആ
അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. സോമേട്ടനെ പോലൊരു അനശ്വര നടനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യുമ്പം അദ്ദേഹം ഒരു ആപ്റ്റ് പേഴ്സൺ ആണ് നമ്മളോട് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം ormayilennum എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി തൻ്റേതായ ഒരു ഇടം ഉറപ്പിച്ചിരിക്കുന്ന, മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നിരവധി കഥാപാത്രങ്ങളിലൂടെ നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്ന അഭിനേതാവ്, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജനാർദ്ദനൻ ചേട്ടൻ.
ജനാ ചേട്ടാ നമസ്കാരം. ഇപ്പം രഞ്ജേട്ടൻ ഇങ്ങനെ സോമേട്ടൻ്റെ ഒരു സൗഹൃദങ്ങളെക്കുറിച്ചും ഒരു വാക്ക് രഞ്ജേട്ടൻ പറഞ്ഞത് സ്നേഹാധിപത്യം എന്നുള്ളതാണ്. സ്നേഹം കൊണ്ടൊരു ആധിപത്യം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞിരുന്നു. സോമേട്ടനാണോ ജനുവേട്ടനാണോ ആദ്യം സിനിമയിൽ?
എഴുപത്തിരണ്ടില് ഞാൻ കയറുന്നു.
ആ
ആദ്യത്തെ കഥ എന്ന് പറയുന്നത് കെ എസ് സേതുമാധവ സാറിൻ്റെ പടത്തിലാണ്.
ആ
അതിനുശേഷം ഞാൻ ചായം എന്ന് പറഞ്ഞ പടം ചെയ്തു. അത് കഴിഞ്ഞ് ഉള്ള പടമാണ് ഗായത്രി. അത് എഴുപത്തിനാലിലാണ്.
ആ
ശ്രീധരന്റെ ഇടം എന്ന് പറയുന്ന പെരുമ്പാവൂർക്കാരൻ എടുത്ത പടമാണ് ഗായത്രി.
ആ
അവിടെ വെച്ച് അത് ശുചീന്ദ്രത്തിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. അന്നാണ് ഞാൻ പുള്ളിയായിട്ട് ആദ്യമായിട്ട് പരിചയപ്പെട്ടത്. ഈ കണ്ട് പരിചയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഭയങ്കരമായ ഒരു അടുപ്പമായി.
ആ
അതാണ് സോമൻ്റെ വ്യത്യാസം.
ആ
ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുശുമ്പ് വരുന്ന തരത്തിലുള്ള സ്നേഹബന്ധം പുലർത്തിയിരുന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു പ്രാവശ്യം സോമനുമായിട്ട് സംസാരിച്ചാൽ അയാൾ ഒരു കാരണവശാലും സോമനെ മറക്കുകയില്ല, സോമനടുത്തത് പോവുകയില്ല.
നിങ്ങൾ രണ്ടുപേർക്കും ഈ ഒരു ഡിഫൻസ് ബന്ധമുണ്ടല്ലോ. ജനാർദ്ദനൻ ഡിഫൻസിൽ ഉണ്ടായിരുന്നില്ലേ?
ഞാൻ സോമൻ ഒമ്പത് കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
ആ
ഞാനവിടെ പോയി രണ്ടു കൊല്ലം കഴിഞ്ഞ പാടി ഉണ്ടാക്കി തിരിച്ചു പോന്നു. നമുക്കെല്ലാവരുമായിട്ടും അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കാൻ ഒക്കില്ല. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് സുഹൃത്തുക്കളില്ല. പക്ഷേ ഈ സോമൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞത്. അവൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നു, എൻ്റെ വീട്ടിൽ അവൻ ആ അത് എന്താണെന്നറിയില്ല, ഒരു നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടാവും.
അതെ.
അതാണ് ഞങ്ങൾ തമ്മിലുള്ളത്. വലിയ ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് ഒരു കണക്കില്ലാത്ത രീതിയിലുള്ള ഇഷ്ടമായിരുന്നു.
ഇപ്പൊ രഞ്ജേട്ടൻ പറഞ്ഞിരുന്നു ഈ സ്നേഹം ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില കുഞ്ഞു പിണക്കങ്ങൾ ഉണ്ടാക്കി മാറിയിക്കുക, തിരിച്ചു വരിക, പ്രതിഷേധങ്ങൾ അപ്പ അപ്പ അറിയിക്കുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നിങ്ങൾ തമ്മിലുള്ള ഓർമ്മകളുണ്ട്?
ഞാൻ ഞാനുമായിട്ട് അങ്ങനെ പിണങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ ചീത്ത പറയും അങ്ങോട്ട്.
അങ്ങോട്ട് ചീത്ത പറയോ? ആ
അതുകൊണ്ട് നമ്മുടെ അടുത്ത് ആ പരിപാടി നടക്കില്ല. ഞങ്ങൾ വളരെ അത്ര അടുപ്പമായിരുന്നു. എന്നെ വിളിച്ചോണ്ടിരുന്നത് ജനു തന്നെ വിളിക്കും, ഞാൻ സോമു എന്നാണ് വിളിക്കുന്നത്.
സോമു.
ആ എടാ സോമു, എടാ ജനു, അങ്ങനത്തെ ഒരു ഇതാണ്. ഇതൊക്കെ അതിന് ശകലം മൂപ്പ് കൊണ്ട് പുള്ളിക്ക് എന്നാലും ആ ശകലം മൂത്തു.
നമ്മുടെ മൊത്തം അല്ലേ?
അല്ല, എന്നാലും ഒരു വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെ ഒരേ പ്രായക്കാരെ പോലെയാണ് ഞങ്ങളെ പെരുമാറിയിരുന്നത്.
ormayilennum.